ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. തപോവനം ശ്രീ സത്യസായി സച്ചരിതം പ്രശ്നോത്തരി ഭാഗം അഞ്ച്, അധ്യായം നാല്, സായി പുഷ്പിക്കുന്നു. ലോകമെങ്ങും മഹനീയ സേവനം നൽകുന്ന ശ്രീ സത്യസായി സേവാദളിന്റെ മുൻ രൂപമായി സത്യന്റെ സ്കൂൾ ജീവിതത്തിലെ ഏത് സംഭവത്തെയാണ് കണക്കാക്കുന്നത്? കമലാപുരത്തെ ഹൈസ്കൂളിൽ സത്യൻ പഠിക്കുമ്പോൾ സമീപത്തുള്ള ക്ഷേത്ര നഗരമായ പുഷ്പഗിരിയിലെ ഉത്സവത്തിന് സേവനം നൽകുന്നതിനായി ഡ്രിൽ മാസ്റ്റർ ഒരു സ്കൗട്ട് സംഘം രൂപീകരിച്ചു. സത്യൻ സ്വമേധയാ അതിൽ ഭാഗമായി ചേർന്നു. പക്ഷേ പണമില്ലാതിരുന്നതിനാൽ ദിവസവും കാൽനടയായി ഒറ്റയ്ക്ക് ആ ദൂരം മുഴുവൻ പോകുമായിരുന്നു. ആഹാരം കഴിക്കാൻ പണമില്ലാതിരുന്നതിനാൽ ഉപവസിച്ചു. പക്ഷേ കൂട്ടുകാർ ചോദിക്കുമ്പോൾ തന്റെ കയ്യിലെ നെയ്യുടെ സുഗന്ധം അവരെ മണപ്പിക്കും. കാണാതായ കുട്ടികളെ മാതാപിതാക്കളെ ഏൽപ്പിക്കുക, തീർത്ഥാടകർക്ക് കുടിവെള്ളം കൊടുക്കുക, വൈദ്യസഹായം ഏർപ്പെടുത്തുക, പ്രഥമ ശുശ്രൂഷ നൽകുക തുടങ്ങിയ എല്ലാ സേവനങ്ങളും സത്യൻ ആത്മാർത്ഥമായി ചെയ്തു. സമർപ്പണ ബുദ്ധി, നിരന്തര പ്രയത്നം എന്നിവ സത്യന്റെ സാമൂഹ്യ സേവനത്തിന് ഉത്തമ മാതൃകയായി. ഈ സ്കൗട്ട് സംഘത്തിലെ ഉജ്ജ്വല പ്രവർത്തനമാണ് ശ്രീ സത്യസായി സേവാദളിന്റെ മുൻ രൂപമായി കരുതപ്പെടുന്നത്. സത്യന്റെ അസാധാരണത്വത്തെ ശേഷമ്മരാജു എങ്ങനെയാണ് വിലയിരുത്തിയത്? ഉറവക്കോണ്ടയിലെ സ്കൂളിൽ തെലുങ്ക് അധ്യാപകനായിരുന്ന ശേഷമ്മരാജു ശ്രീകൃഷ്ണന്റെയും ശ്രീരാമന്റെയും ബാലലീലകൾ ക്ലാസ്സിൽ വിവരിക്കുമായിരുന്നു. പക്ഷേ തന്റെ ഭവനത്തിൽ അരങ്ങേറുന്ന സത്യന്റെ ബാലലീലകളുടെ അർത്ഥം അദ്ദേഹത്തിന് മനസ്സിലായില്ല. ഭൂതപ്രേതാദികളുടെ ആവേശമാണ് സത്യനെന്ന് അദ്ദേഹവും പിതാവും വിശ്വസിച്ചു. അതിനാൽ ശിക്ഷ നൽകിക്കൊണ്ട് സത്യനെ നേർവഴിക്ക് നയിക്കുവാനായി ഉറവക്കോണ്ടയിലെ സ്കൂളിൽ എട്ടാം തരത്തിൽ പ്രവേശിപ്പിച്ചു. ശ്രീ സത്യസായി കുടിവെള്ള പദ്ധതിയുടെ ബീജാവാപം സത്യന്റെ ബാലത്തിൽ ബാല്യത്തിൽ തന്നെ നടത്തിയെന്നു വിശദമാക്കുക. ഉറവക്കോണ്ടയിൽ ശേഷമരാജുവിന്റെ കൂടെയാണ് സത്യൻ താമസിച്ചിരുന്നത്. വീട്ടിൽ കുടിക്കാൻ വെള്ളമില്ലാത്തതിനാൽ മൈലുകൾ താണ്ടി രാവിലെയും വൈകുന്നേരവും സത്യൻ കുടിവെള്ളം എത്തിച്ചു കൊടുത്തു. നീളമുള്ള ഇല്ലിമുള തോളിൽ വെച്ച് കമ്പിന്റെ ഇരുവശത്തും രണ്ട് വലിയ പാത്രങ്ങൾ കെട്ടിത്തൂക്കിയാണ് വെള്ളം കൊണ്ടുവരിക. സ്നേഹശീലനും പരോപകാര തൽപരനുമായിരുന്ന സത്യനോട് അയൽവാസികളും വെള്ളം കൊണ്ടുവരുമോ എന്ന് ചോദിക്കുമ്പോൾ സത്യൻ സന്തോഷത്തോടെ അവർക്കും വെള്ളം എത്തിച്ചു കൊടുത്തിരുന്നു. ഈ കാരുണ്യ പ്രവൃത്തിയാണ് സംസ്ഥാന സർക്കാരിനോ കേന്ദ്ര സർക്കാരിനോ നേടിയെടുക്കുവാൻ സാധിക്കാതെയിരുന്ന ബൃഹത്തായ ശ്രീ സത്യസായി കുടിവെള്ള പദ്ധ വിതരണ പദ്ധതിയിലേക്ക് നയിച്ചത്.
രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ പൈപ്പിലൂടെ ഒഴുകുന്ന ശുദ്ധജലം ആന്ധ്രാപ്രദേശിലെ റായലസീമയിലുള്ള ദശലക്ഷക്കണക്കിന് ജനങ്ങളുടെ ദാഹം അകറ്റുന്ന, അധികം ദൂരം സഞ്ചരിക്കാതെ തന്നെ വെള്ളം കൊണ്ടുവരുവാൻ ജനങ്ങൾക്ക് സാധിക്കുന്ന വലിയ പദ്ധതിയായി തീർന്നു. ന്യൂഡൽഹിയിലെ ജർമ്മൻ എംബസിയിലെ ഉദ്യോഗസ്ഥയായ ആനിമേരി മാർവാഹ ഒരിക്കൽ പുട്ടപ്പർത്തിയിലെത്തിയപ്പോൾ അവതാരത്തിൻ്റെ യഥാർത്ഥ പ്രകൃതം എന്താണെന്ന് സ്വാമിയോട് ചോദിച്ചു. ഞാൻ എല്ലാവരുടെയും ദാസനാണ് എന്ന് സ്വാമി ഉത്തരം നൽകിയത് എന്തുകൊണ്ട്? അവതാരത്തിൻ്റെ പ്രകൃതത്തെക്കുറിച്ച് ലളിതമായ സത്യമാണ് സ്വാമി വെളിപ്പെടുത്തിയത്. ഓരോരുത്തരും ഓരോ ജോലികൾ ചെയ്യുവാൻ സ്വാമിയെ ഏൽപ്പിക്കുന്നു. എല്ലാവരുടെയും ജോലികൾ ചെയ്യുന്നവൻ ആരായാലും അവൻ എല്ലാവരുടെയും ദാസനാണ്. ഭഗവാൻ ഭക്തദാസനാണെന്ന് സീമാതീതമായ പ്രേമത്തോടെ, വാത്സല്യത്തോടെ, കരുണയോടെ ഭഗവാൻ ഭക്തന്മാരുടെ അപേക്ഷകൾ ശ്രവിക്കുന്നു, അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുന്നു. പന്ത്രണ്ട് വയസ്സുള്ള സത്യൻ രചിച്ച നാടകത്തിൻ്റെ പേരെന്താണ്? എന്ത് ഗഹനമായ സന്ദേശമാണ് ആ നാടകത്തിലൂടെ സത്യൻ പ്രഖ്യാപിച്ചത്? ചെപ്പിനാട്ടു ചെസ്താര. പറയുന്നത് പോലെ പ്രവർത്തിക്കുമോ എന്നാണ് നാടകത്തിൻ്റെ പേര്. അമ്മയെയും അച്ഛനും അധ്യാപകനും പറയുന്നതൊന്നും പ്രവർത്തിക്കുന്നതൊന്നും എന്ന് കണ്ട ബാലൻ പറയുന്നത് പോലെ പ്രവർത്തിക്കാത്തവർ നൽകുന്ന പാഠങ്ങൾ കൊണ്ട് ഒരു പ്രയോജനവുമില്ല എന്ന് പറയുന്നു. ഇങ്ങനെയുള്ള കാപട്യം ഉപേക്ഷിക്കണമെന്നും തങ്ങളുടെ വാക്കിനനുസരിച്ച് പ്രവർത്തിക്കുകയും ജീവിക്കുകയും വേണമെന്നുള്ള സന്ദേശം ബാലസത്യൻ ലോകത്തിന് നൽകി. അന്നു മുതൽക്ക് ഇന്നുവരെയും സ്വാമി ജനങ്ങളെ ഗുണദോഷിക്കുന്നു. വെറും വാക്കുകൾ കൊണ്ട് കാര്യമില്ല, നിങ്ങളുടെ പ്രവർത്തികൾ നിങ്ങളുടെ വാക്കിനെ ഉറപ്പിക്കണം എന്ന സായി സന്ദേശം ഓരോ സാധകനെയും ആത്മീയമായ ഉന്നതിയിലേക്ക് നയിക്കുന്നു. കുതിരയെ കണ്ടുപിടിക്കുന്ന സംഭവം ഷിർദി സായിയുടെയും സത്യസായിയുടെയും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഈ സമാനമായ സംഭവങ്ങളുടെ ഗഹനമായ അർത്ഥം എന്താണ്? ആൺകുതിര ആയാലും പെൺകുതിര ആയാലും അത് മനസ്സിൻ്റെ പ്രതീകമാണ്. സദാ ചഞ്ചലം. മനസ്സിൻ്റെ ശരിയായ പ്രകൃതം ഗ്രഹിക്കുന്നതിന് വിജയിച്ച ആൾ ശരിക്കും ചിത്തചോരൻ തന്നെയാണ്. കുതിരയുടെ സംസ്കൃതനാമം അശ്വം എന്നാണ്. സദാ ചലിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് അശ്വത്തിൻ്റെ അർത്ഥം. കുതിരയുടെ വാല് അല്ലെങ്കിൽ കാല് അല്ലെങ്കിൽ ചെവി സദാ ചലിച്ചുകൊണ്ടിരിക്കുന്നു. അതിനാൽ അശ്വമെന്ന പദത്തിന് സ്ഥൈര്യമില്ലായ്മ, സദാ അസ്വസ്ഥത എന്നും അർത്ഥമുണ്ട്. അശ്വമേധം എന്ന സംസ്കൃത പദത്തിൻ്റെ അർത്ഥം ഒരുവൻ തൻ്റെ അസ്ഥിരമായ മനസ്സ് ഈശ്വരനിൽ സമർപ്പിക്കുക എന്നാണ്. ചെറിയ തെന്നലിൽ പോലും ആലിൻ്റെ ഇല അനങ്ങും. ഇലകൾ ചലിച്ചുകൊണ്ടിരിക്കുന്നതിനാലാണ് ആലിന് അശ്വത്ഥം എന്ന പേരുണ്ടായത്.
മനുഷ്യ മനസ്സും ഇതുപോലെ ഉണർവിലും ഉറക്കത്തിലും സദാ ചഞ്ചലമാണ്. അശ്വമേധം എന്നാൽ ജീവനുള്ള അശ്വത്തെ വധിച്ച് ഈശ്വരന് സമർപ്പിക്കുക എന്നല്ല അർത്ഥം. മനുഷ്യനിലെ ജന്തുഭാവത്തെ ഈശ്വരാർപ്പണമാക്കി ഉപേക്ഷിക്കുക എന്നതാണ് ശരിയായ അർത്ഥം എന്ന് ബാബ അരുളുന്നു. ഉറവക്കോണ്ടയിൽ വെച്ച് സത്യനെ കരിന്തേൾ കുത്തിയതിൻ്റെ പ്രാധാന്യം വിശദമാക്കുക. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മാർച്ച് എട്ടിനാണ് സത്യന് കരിന്തേൾ കുത്തിയതും സത്യൻ അബ അബോധാവസ്ഥയിലായതും. കരിന്തേൾ കുത്തുകയെന്നാൽ മരണം ഉറപ്പാണെന്നാണ് വിശ്വസിച്ചിരുന്നത്. സത്യന് നൽകിയ ചികിത്സയൊന്നും ഫലവത്തായില്ല. രണ്ട് ദിവസം കഴിഞ്ഞ് ബാലൻ സ്വയം സുഖം പ്രാപിച്ച് മെല്ലെ എഴുന്നേറ്റു. പക്ഷേ ശാരീരികവും മാനസികവുമായി സത്യന് സമ്പൂർണമായ പരിവർത്തനം ഉണ്ടായതായി കണ്ടു. കുട്ടിയുടെ ആന്തരിക സത്തയിൽ സുപ്തമായി കിടന്നിരുന്ന ആധ്യാത്മിക പ്രഭാവം പ്രകടമായ സംഭവമായിരുന്നു അത്. ഇരുണ്ട ഘട്ടത്തിനു ശേഷം മാത്രമേ പരമാത്മാവിൻ്റെ ദീപ്തി പ്രകടമാവുകയുള്ളൂ. ഷിരഡീശ്വരൻ സത്യനിലൂടെ തൻ്റെ ആത്മചൈതന്യത്തിൻ്റെ അളവറ്റ സഞ്ചയം പ്രകടിപ്പിക്കുവാൻ തുടങ്ങുകയായിരുന്നു. സത്യൻ ചിലപ്പോൾ ചിന്താധീനനായി, ചിലപ്പോൾ പാട്ടുപാടി സംസ്കൃത ശ്ലോകങ്ങൾ ശ്ലോകങ്ങൾ ഉരുവിട്ടു മതപ്രഭാഷണം നടത്തി. ഈ വിചിത്രവും ഗഹനവുമായ സ്വഭാവം ശേഷമരാജുവിനെ ഉത്കണ്ഠാകുലനാക്കി. അദ്ദേഹം മാതാപിതാക്കളെ ഉറവക്കോണ്ടയിൽ വരുത്തുന്നതിനായി വിവരം അറിയിച്ചു. തേൾ കുത്തിയാൽ ആധ്യാത്മിക ശക്തി ലഭിക്കുകയില്ല. മറിച്ച് ഈ സംഭവം സ്വാമിയുടെ ജീവിതത്തിലെ വെറുമൊരു പരിവർത്തന ഘട്ടമായിരുന്നു. തൻ്റെ ദിവ്യശക്തി മറനീക്കി പ്രകടമാക്കുവാനുള്ള സ്വാമിയുടെ സങ്കല്പമായിരുന്നു ആ സംഭവം. ശ്രീ സത്യസായിക്ക് പുരാണ ഗ്രന്ഥങ്ങളിലുള്ള അഗാധജ്ഞാനം വെളിപ്പെട്ടതെങ്ങനെ? ഉറവക്കോണ്ടയിൽ വെച്ച് ബാലസത്യൻ അടുത്ത വീട്ടിലെ നാരായണ ശാസ്ത്രികൾ ശ്രീമദ് മഹാഭാഗവതത്തിൻ്റെ ശ്ലോകങ്ങൾ തൊല്ലുകയാണ് ചൊല്ലുകയാണ്. വ്യാഖ്യാനത്തിൽ ഒരുപാട് തെറ്റുവരുത്തുന്നു, അതിനാൽ അദ്ദേഹത്തോട് വരാൻ പറയൂ എന്ന് പറഞ്ഞു. ഒരു ചെറിയ പയ്യൻ്റെ ധിക്കാരം എന്ന് പറഞ്ഞ് ശാസ്ത്രികൾ വരാൻ കൂട്ടാക്കിയില്ല. എങ്കിലും നിർബന്ധിച്ച് അദ്ദേഹത്തെ കൊണ്ടുവന്നു. സത്യൻ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുകയും ചില ചോദ്യങ്ങൾ ചോദിച്ച് ആ ഗ്രന്ഥത്തിലുള്ള തൻ്റെ അഗാധമായ പാണ്ഡിത്യം വെളിപ്പെടുത്തുകയും ചെയ്തു. വർഷങ്ങൾക്ക് ശേഷം പ്രശാന്തി നിലയത്തിൽ ദസറ വേളയിൽ യജ്ഞം നടക്കുന്ന സമയം. വേദശാസ്ത്രങ്ങളിൽ പാണ്ഡിത്യമുള്ളവരാണ് യജ്ഞവേദിയിലുള്ളത്. അവരിൽ ചിലർക്ക് സത്യസായിയുടെ ദിവ്യത്വത്തിൽ വിശ്വാസമില്ല. ഈ അശ്രദ്ധയും അനാദരവും കാരണം ആകാം ഒരു വേദപണ്ഡിതൻ മന്ത്രങ്ങൾ തെറ്റിച്ച് ഉച്ചരിച്ചു. അത് ആരും മനസ്സിലാക്കില്ലെന്ന് അദ്ദേഹം കരുതി മന്ത്രജപം തുടർന്നു. ഉടൻ തന്നെ സ്വാമി അദ്ദേഹത്തിൻ്റെ നേരെ കടുപ്പിച്ചു നോക്കി. എന്നിട്ട് ആ മന്ത്രം വീണ്ടും ചൊല്ലുവാനായിട്ട് ആജ്ഞാപിച്ചു.
സ്വാമി കുറ്റമറ്റ വിധം ആ മന്ത്രം ചൊല്ലി കേൾപ്പിച്ചപ്പോൾ പണ്ഡിതന്മാർ അമ്പരന്നു. അവർ ശരിയായി ചൊല്ലുവാൻ തുടങ്ങി. സത്യന്റെ അത്ഭുതകൃത്യങ്ങൾ പിശാചുബാധയാണെന്ന് തെറ്റിദ്ധരിച്ച കുടുംബാംഗങ്ങൾ സത്യനെ ഒരു ദുർമന്ത്രവാദിയുടെ സമീപത്ത് കൊണ്ടുപോയി. അതിഭീഷണമായ ചികിത്സ സത്യൻ എങ്ങനെയാണ് സ്വീകരിച്ചത്? അതേപ്പറ്റി സ്വാമി എന്താണ് പറഞ്ഞത്? പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ള സത്യനെ കൊടും ക്രൂരമായ ദേഹോപദ്രവം ചെയ്തുകൊണ്ടാണ് മന്ത്രവാദി ചികിത്സിച്ചത്. സത്യനിലെ പൈശാചിക ശക്തി തന്നെ അനുസരിക്കുന്നില്ല എന്ന് കരുതി വീണ്ടും വീണ്ടും ക്രൂരമായി ഓരോന്ന് ചെയ്തു. കണ്ടുനിന്ന കുടുംബാംഗങ്ങൾക്ക് ഇത് സഹിക്കാനായില്ല. പക്ഷേ സത്യൻ നിശബ്ദനായി ക്ഷമയോടെ സഹിഷ്ണുതയോടെ അതെല്ലാം സഹിച്ചു. അന്നത്തെ പീഡനങ്ങൾ കേൾക്കുവാൻ പോലും സ്വാമി ഇഷ്ടപ്പെട്ടിരുന്നില്ല. ആത്മനിയന്ത്രണത്തിന്റെ ഉത്തമ മാതൃകയാണ് സത്യൻ കാട്ടിത്തന്നത്. തന്റെ ശരീരത്തിൽ എത്ര ക്രൂരമായ പീഡനങ്ങൾ ചെയ്താലും അതൊന്നും തന്നെ ബാധിക്കുകയില്ലെന്നും എല്ലാ സുഖദുഃഖങ്ങൾക്കും അതീതനാണെന്നും ലോകത്തിന് കാണിച്ചു കൊടുക്കുവാൻ ആ ശിക്ഷകളെല്ലാം താൻ സ്വേച്ഛയാ സ്വീകരിച്ചതാണെന്നും സ്വാമി വെളിപ്പെടുത്തി. ജനങ്ങൾക്ക് തന്റെ ആത്മീയത മനസ്സിലാവുകയും വിശ്വാസം ഉണ്ടാവുകയും അങ്ങനെ അവർ അനശ്വരമായ ഭക്തിയുടെ സാമ്രാജ്യത്തിൽ പ്രവേശിക്കുകയും ചെയ്യുമെന്നും സ്വാമി അരുളി. ഞാൻ സായിബാബ എന്ന് സ്വാമി വെളിപ്പെടുത്തിയപ്പോൾ എങ്ങനെയാണെന്ന് വിശദമാക്കുക. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മെയ് ഇരുപത്തി മൂന്നിന് സത്യൻ തന്റെ വീടിന്റെ മുൻവശത്തിരുന്നു കൊണ്ട് മധുരപലഹാരങ്ങളും പുഷ്പങ്ങളും സൃഷ്ടിച്ച് എല്ലാവർക്കും വിതരണം ചെയ്യുകയായിരുന്നു. ഈ വിവരമറിഞ്ഞ പിതാവായ പെദ്ദ വെങ്കപ്പരാജു ഇന്നത്തോടെ തന്റെ മകന്റെ കുതന്ത്രങ്ങളെല്ലാം അവസാനിപ്പിക്കണമെന്ന് തീരുമാനിച്ചു. ഒരു വടിയുമായി എത്തി. ഗ്രാമത്തിലെ ഗ്രാമീണരെ സത്യൻ പറ്റിക്കുകയാണെന്ന വിചാരം അദ്ദേഹത്തെ രോഷാകുലനാക്കി. നീ ആരാണ്? പറയൂ, എന്നോട് പറയൂ, നീ ദേവനോ അതോ പിശാചോ? സത്യൻ ശാന്തനായി പിതാവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, സൗമ്യമായി പറഞ്ഞു, ഞാൻ സായിബാബ, ആപസ്തംഭസ്തൂത്രം, ഭരദ്വാജ ഗോത്രം. നിങ്ങളുടെ പൂർവികനായ വെങ്കാവധൂതൻ നിങ്ങളുടെ ഭവനത്തിൽ ഞാൻ അവതരിക്കണമെന്ന് പ്രാർത്ഥിച്ചു. അതിനാൽ എല്ലാവരെയും രക്ഷിക്കുന്നതിനായി ഞാൻ അവതരിച്ചു. അതിനുശേഷം ഒരു കൈക്കുടന്ന മുല്ലപ്പൂക്കൾ സത്യൻ താഴേക്ക് വെറുതെ വലിച്ചെറിഞ്ഞു. ആ പൂക്കൾ തെലുങ്ക് ലിപിയിൽ സായിബാബ എന്ന് സ്വയമേവ രൂപം കൊണ്ടു. വെങ്കാവധൂതൻ കൊണ്ടമരാജുവിനോട് എന്താണ് പ്രവചിച്ചത്? ഭൂമാത കരയുന്നു. ഉടനെ പരമാത്മാവ് മാനവരൂപം സ്വീകരിച്ച് ഭൂമിയിൽ അവതരിക്കും. ആ അവതാരത്തിന് സാക്ഷിയാകുവാൻ നിനക്ക് ഭാഗ്യമുണ്ട് എന്നാണ് പ്രവചിച്ചത്. സത്യൻ ആദ്യമായി വിഭൂതി കൂമ്പാരം സൃഷ്ടിച്ച സംഭവം വ്യക്തമാക്കുക. സായിബാബ എന്ന നാമധേയം പുട്ടപ്പർത്തിയിൽ ആരും കേട്ടിട്ടില്ല.
പെനുക്കൊണ്ടയിലേക്ക് സ്ഥലം മാറി വന്ന ഒരു സർക്കാരുദ്യോഗസ്ഥൻ സായിബാബ എന്ന ഫക്കീറിനെ ദിവസവും ആരാധിക്കുന്നുണ്ടെന്ന് പെദ്ദ വെങ്കപ്പരാജു കേട്ടു. സത്യനെയും കൊണ്ട് അദ്ദേഹം ആ മാന്യന്റെ സമീപത്തെത്തി. കുട്ടിയുടെ തലച്ചോറിന് കാര്യമായ കുഴപ്പമുണ്ടെന്നും ചികിത്സ നൽകണമെന്നും അയാൾ ഉപദേശിച്ചു. ഇത് കേട്ട സത്യൻ അയാൾ നിത്യവും ആരാധിക്കുന്ന സായിബാബ മനുഷ്യരൂപത്തിൽ മുന്നിൽ നിന്നിട്ടും തിരിച്ചറിയാത്ത അയാളുടെ തലച്ചോറിനാണ് കുഴപ്പം എന്ന് പറഞ്ഞു. അയാളുടെ നീട്ടിപ്പിടിച്ച കൈകളിലേക്ക് തന്റെ മൃദുവായ കരചലനം കൊണ്ട് വിഭൂതി സൃഷ്ടിച്ച് ചൊരിഞ്ഞു. ഭയന്ന് വിറച്ച അയാൾ അയാളുടെ ഭവനത്തിലെല്ലാം വിഭൂതി തൂകി. അതോടെ എല്ലാവരുടെയും സംശയങ്ങളും അകന്നു. മഹത്തായ അവതാര പ്രഖ്യാപനം നടന്നത് ഇപ്രകാരമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഒക്ടോബർ ഇരുപതിന് ഉറവക്കോണ്ടയിലെ സ്കൂളിലേക്ക് തിരിച്ച സത്യൻ പെട്ടെന്ന് മടങ്ങിവന്ന് പുസ്തകങ്ങൾ അകത്തേക്കിട്ടു. അതിനുശേഷം, ഞാനിനി നിങ്ങളുടേതല്ല. മായ പോയിക്കഴിഞ്ഞു. എന്റെ ഭക്തന്മാർ തീവ്രതയോടെ എന്നെ വിളിക്കുന്നു. ഞാൻ ഇവിടെ വന്നത് എന്തിനോ ആ ജോലി തുടരാറായി തുടങ്ങാറായി എന്ന് പ്രഖ്യാപിച്ചു. അവിടെ എത്തിയ ശേഷമരാജു നാരായണശാസ്ത്രിയും സഹോദര ഭാര്യയും സത്യന്റെ ശിരസിനു ചുറ്റും ഒരു തേജോവലയം കണ്ടു. ശാസ്ത്രി സത്യന്റെ പാദങ്ങളിൽ നമസ്കരിച്ചു. ശേഷമരാജു സ്തബ്ധനായി നിന്നു. സത്യൻ സമീപത്തുള്ള എക്സൈസ് ഇൻസ്പെക്ടർ ആഞ്ജനേയുലുവിന്റെ തോട്ടത്തിൽ പ്രവേശിച്ച് ഒരു പാറക്കല്ലിലിരുന്നു. വിവരമറിഞ്ഞ ഭക്തന്മാർ സത്യനു ചുറ്റുമിരുന്നു. ഇന്ന് ലോകം മുഴുവനും മാറ്റൊലിക്കൊള്ളുന്ന സായി ഭജനയുടെ വിശാലമായ പ്രപഞ്ചത്തിലെ ആദ്യത്തെ ഭജനഗാനം സത്യൻ പാടി. മറ്റുള്ളവർ അത് ഏറ്റുപാടി. മാനസ ഭജരേ ഗുരുചരണം ദുസ്തര ഭവസാഗരതരണം. മാനസ ഭജരേ ഗുരുചരണം ദുസ്തര ഭവസാഗരതരണം. സത്യന്റെ മുന്നിലുണ്ടായിരുന്ന ഒരു പാറക്കല്ല് മാറ്റിയിട്ട് ഫോട്ടോ എടുക്കുവാൻ തുടങ്ങുന്ന ഫോട്ടോഗ്രാഫറോട് അത് നീക്കേണ്ടതില്ല, അവിടെ തന്നെ ഇരിക്കട്ടെ എന്ന് സത്യൻ പറഞ്ഞു. ഫോട്ടോ എടുത്ത് ഫിലിം കഴുകുമ്പോൾ പാറക്കല്ലിന്റെ സ്ഥാനത്ത് ഷിർഡി സായിബാബയുടെ രൂപമായിരുന്നു ഉണ്ടായിരുന്നത്. സ്വാമിയുടെ അവതാരം, നാമം, സ്ഥലം, അവതാര ദൗത്യം തുടങ്ങിയ എല്ലാ മഹിമകളെക്കുറിച്ചും നാഡീഗ്രന്ഥങ്ങളിൽ പ്രവചിച്ചിരിക്കുന്നത് ആദ്യമായി പഠിച്ചത് ആരാണ്? ഇന്ത്യയിലെ ആസ്ട്രോളജിക്കൽ റിസർച്ച് സൊസൈറ്റി അംഗമായ doctor E V V Shastri ഭഗവാൻ ശ്രീ സത്യസായി ബാബയെക്കുറിച്ചുള്ള അമ്പരപ്പിക്കുന്ന പരമ പരാമർശം ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് മഹർഷീശ്വരന്മാർ കുറിച്ചുവെച്ചത് ധാരാളം നാഡീഗ്രന്ഥങ്ങളിൽ കണ്ടെത്തി. അദ്ദേഹം അത് പഠിക്കുകയും പ്രസിദ്ധീകരിക്കുകയും ചെയ്തു.
ശ്രീ സത്യസായി ബാബയെക്കുറിച്ച് സത്യസന്ധമായി പരാമർശിക്കുന്ന നാഡീഗ്രന്ഥങ്ങളുടെ പേരുകൾ നൽകുക. അഗസ്ത്യനാഡി, ബുധനാഡി, ബ്രഹ്മനാഡി, ശുകനാഡി ആദിയായവ. ഏത് പുരാണത്തിലാണ് സത്യസായിയെക്കുറിച്ച് പ്രവചിച്ചിരിക്കുന്നത്? പത്മപുരാണത്തിൽ മഹാനായ മഹർഷി പരാശരൻ പർത്തി എന്ന ഗ്രാമത്തിൽ സത്യമെന്ന പേരോടുകൂടി ജനിക്കുമെന്നും അഞ്ചടി മൂന്നിഞ്ച് ഉയരം മാത്രമുള്ള അദ്ദേഹം ലോകത്തെ മുഴുവൻ തന്നിലേക്ക് ആകർഷിക്കുന്ന ശക്തിയേറിയ കാന്തം പോലെ ആയിത്തീരുമെന്നും പ്രവചിച്ചു. സമ്പൂർണ്ണ ജൈമിനി ഭാരതത്തിലും ശ്രീ സത്യസായിയെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. പോണ്ടിച്ചേരിയിലെ മഹായോഗിയായ മഹർഷി ശ്രീ അരബിന്ദോ സമാധിയിൽ നിന്നും ഉണർന്ന് എന്താണ് പ്രഖ്യാപിച്ചത്? എന്നാണ് ആ സംഭവമുണ്ടായത്? മാനവവംശത്തിന്റെ ആധ്യാത്മിക ഉന്നതിക്ക് വേണ്ടി ഈശ്വരൻ അവതരിക്കണമെന്ന പ്രാർത്ഥനയോടെ ധ്യാനനിരതനും സമാധിസ്ഥനുമാകുമായിരുന്നു മഹായോഗി ശ്രീ അരബിന്ദോ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് നവംബർ ഇരുപത്തിനാലിന് സമാധിയിൽ നിന്നും ഉണർന്നിട്ട് ഇന്നലെ ഇരുപത്തിമൂന്നിന് ഭൂമിയിൽ ഈശ്വരൻ സ്വയം അവതരിച്ചു. തന്റെ അനന്തമായ ദിവ്യശക്തിയാൽ അദ്ദേഹം മാനവകുലത്തെ ആധ്യാത്മിക ദീപം കൊളുത്തി ഈശ്വരനാമം ശ്രവിക്കുന്ന മാനവകുലമായി വളർത്തിയെടുക്കും എന്ന് പ്രഖ്യാപിച്ചു. പ്രവാചകനായ മുഹമ്മദിന്റെ പ്രഭാഷണ ശേഖരണത്തിന്റെ പേരെന്താണ്? അദ്ദേഹം എന്താണ് പ്രവചിച്ചത്? The ocean of light എന്ന ഗ്രന്ഥം. ശ്രീ സത്യസായി ബാബയുടെ ആകാരം, സ്വഭാവം, മഹിമകൾ, താമസസ്ഥലം, ആയുസ്സ് തുടങ്ങിയ എല്ലാ പ്രത്യേകതകളും വളരെ കൃത്യമായി പ്രവാചകൻ പ്രവചിച്ചിട്ടുണ്ട്. വരാൻ പോകുന്ന ലോകത്തിന്റെ ഭരണാധികാരി വ്യാഴാഴ്ചകൾ പവിത്ര ദിനമായി കരുതുമെന്നും ലോകത്തിന്റെ എല്ലാ ദിക്കുകളിൽ നിന്നും ജനങ്ങൾ അദ്ദേഹത്തെ വണങ്ങാൻ എത്തുമെന്നും പ്രഖ്യാപിച്ചത് ആരാണ്? പതിനാറാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന വിശ്വപ്രസിദ്ധനായ ഫ്രഞ്ചുകാരനായ ഭാവി പ്രവാചകൻ നോസ്റ്റർഡാം തന്റെ സെഞ്ചുറീസ് എന്ന ഗ്രന്ഥത്തിലാണ് ഈ പ്രവചനങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബൈബിളിൽ വെളിപാട് ഭാഗം എന്താണ് പരാമർശിച്ചിരിക്കുന്നത്? ഒരു മാലാഖ ജോണിന്റെ മുന്നിലെത്തി വെള്ളക്കുതിരയുടെ മേൽ സത്യവാനെന്നും വിശ്വസ്തനെന്നും വിളിക്കപ്പെടുന്ന ഒരാൾ വരും, രക്തനിറമുള്ള അങ്കിയാണ് ധരിച്ചിരിക്കുന്നതെന്നും മറ്റു സവിശേഷതകളും വിവരിച്ചിട്ടുണ്ട്. ജയ സായിരാം.